മദ്യലഹരിയിൽ ജെ സി ബിയുമായി സ്റ്റണ്ടിങ്, പിന്നെ കടന്നുകളയാൻ ശ്രമിച്ച മൂന്ന് യുവാക്കളെ പോലീസ് പിടികൂടി. വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയം നവീകരണത്തിനായി സ്റ്റേഡിയത്തിൽ കൊണ്ടുവന്ന ജെ സി ബി ആണ് ഇവർ എടുത്തത്. മദ്യലഹരിയിൽ അബദ്ധം പറ്റിയതാണെന്ന് പോലീസിൽ ഇവർ മൊഴിയും നൽകി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയം നവീകരണ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഒരു കോടി രൂപ ഉപയോഗിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഇവിടുത്തെ മണ്ണ് മാറ്റുന്നതിനും മറ്റും കൊണ്ടുവന്ന ജെ സി ബി ആണ് ഇന്നലെ രാത്രിയിൽ മൂന്ന് യുവാക്കൾ മദ്യലഹരിയിൽ എടുത്ത് ഓടിച്ചത്. എന്നാൽ അവസാനം മദ്യലഹരിയിൽ അബദ്ധം പറ്റിയതാണെന്ന് പോലീസിൽ ഇവർ പറയുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: പശുമല സ്വദേശികളായ അരുൾ, സ്റ്റീഫൻ, ജിബിൻ എന്നിവർ ഇന്നലെ രാത്രിയിൽ വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയത്തിന് സമീപമെത്തി മദ്യപിച്ചു. തുടർന്ന് ഇതിൽ അരുൾ എന്നയാൾ ജെ സി ബി ഓടിക്കാൻ അറിയാമെന്ന് പറയുന്നു. എന്നാൽ കൂടെയുണ്ടായിരുന്ന മറ്റു രണ്ടുപേരും ഇതാ കിടക്കുന്നു ജെ സി ബി, ഓടിച്ച് കാണിക്ക് എന്നായി. തുടർന്ന് ജെ സി ബിയിൽ മൂവരും ചേർന്ന് പരിശോധന നടത്തിയപ്പോൾ സാധാരണ താക്കോൽ വെക്കുന്ന സ്ഥലത്ത് തന്നെ ജെ സി ബിയുടെ താക്കോലും ഉണ്ടായിരുന്നു. പിന്നീട് ഗ്രൗണ്ടിൽ നടന്നത് ജെ സി ബി സ്റ്റണ്ടിങ് ആയിരുന്നു. തുടർന്ന് റോഡിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ സൈഡിൽ നിർത്തിയിട്ടിരുന്ന ഒരു ലോറിയുടെ പടുത കീറുകയും ബഹളം കേട്ട് നാട്ടുകാരെത്തി ഇവരെ തടയുകയും ചെയ്തു. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചത് അനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തി അന്വേഷിച്ചപ്പോൾ മദ്യലഹരിയിൽ വാശി കയറിയപ്പോൾ അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞു. തുടർന്ന് പോലീസ് ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും വാഹന ഉടമയെ വിളിച്ച് വിവരം അറിയിക്കുകയും ചെയ്തു. പിന്നീട് വാഹന ഉടമയുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ വാഹന ഉടമ ജെ സി ബിക്കോ തങ്ങൾക്കോ മറ്റ് നാശനഷ്ടങ്ങൾ ഇല്ലാത്തതുകൊണ്ട് കേസ് വേണ്ട എന്ന് പറഞ്ഞു. ഇതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ജെ സി ബി കടത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് യുവാക്കളും ഇന്ന് ജയിലിലായേനെ. എന്നാൽ സംഭവത്തിൽ പോലീസ് കേസെടുക്കുകയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. News bureau, Vandiperiyar. Thiraviyam college of nursing, Periyakulam, Theni. രണ്ടായിരത്തി ഒൻപത് മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ പതിനാറാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം നൂറ് ശതമാനം ജോലിയും വാഗ്ദാനം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ B S C nursing, physiotherapy, B S C radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയേഴ് എൺപത്തിയെട്ട് എൺപത്തിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. Thiraviyam nursing college, Periyakulam, Theni.